നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ ഇയറിങ്സ് ആയിട്ടാണ്. അതായത് കുറേ ജിമിക്കുകളും അല്ലാതുള്ള കമ്മലുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും കൂടുതലും ജിമിക്കുകളാണ്. കുറേ പേര് ആവശ്യപ്പെട്ടിട്ടുള്ള ഈ ഒരു ടൈപ്പ് ലോങ് ഇയറിംഗ് ആണ്, ലോങ് ജിമിക്കുകളാണ്. അത് തന്നെ നമുക്ക് തന്നെ കാണാം. ഭയങ്കര അഫോർഡബിൾ റേറ്റിലാണ് വന്നേക്കുന്നത്. ഇത് 90 രൂപയേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള പെറ്റൽസാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് താഴോട്ട് ദേ പരന്ന ടൈപ്പിൽ വരുന്ന ഒരു ജിമിക്കിയാണ്. താഴോട്ട് വൈറ്റ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേണിലാണ്. റൂബി എമറാൾഡ് കളർ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ആക്ച്വലി ഇതിൽ വൈനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് 90 രൂപയേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡിലും അവൈലബിൾ ആണ്. സെയിം റേറ്റ് തന്നെ 90. കണ്ടോ, ഓക്സിഡൈസ്ഡിൽ ഇടാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഇങ്ങനെ റെഡിഷ് കോമ്പിനേഷൻ വരുന്ന എല്ലാത്തിലും, അതുപോലെ ഗ്രീൻ ആഡ് ചെയ്ത് വരുന്നതിനകത്ത് മൾട്ടിക്കകത്തൊക്കെ ഇടാം, പ്ലെയിനകത്ത് ഇടാം. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 90 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു പീകോക്ക് ഡിസൈനിൽ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇതിൻ്റെ സ്റ്റോണുള്ളത് കമ്മൽ കൊണ്ടുവന്നിട്ട് നല്ല മൂവിങ് ആയിരുന്നു. ഇപ്പോഴും ഒത്തിരി എല്ലാ കളേഴ്സും നമുക്ക് കിട്ടിയില്ല Restock ചെയ്യാനായിട്ട് ചെന്നപ്പം. ഇത് മയിൽപ്പീലി ഡിസൈനിലാണ് വന്നേക്കുന്നത്. 3-4 ലെയറായിട്ടാണ്. അപ്പോൾ താഴോട്ട് ആ സെയിം ജിമിക്ക് അന്ന് നമ്മൾ കണ്ട് എല്ലാവരും ചോദിച്ച് കിട്ടാതിരുന്ന അതേ പാറ്റേണിലാണ്. റേറ്റ് 100 രൂപ തന്നെയാണേ. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. കണ്ടോ, സെയിം തന്നെ ഉണ്ടല്ലേ. മെഹന്തി ഓക്സിഡൈസ്ഡും കൂടെ കാണുമ്പം അതിൻ്റെ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ആ ഒരു ബേസ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഇതിൻ്റെ റേറ്റ് 100 ആണേ. നെക്സ്റ്റ് വരുന്നത് ഒരു ലോങ് ഇയറിംഗ് ആണ്, കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നത്. ഇങ്ങനൊരു ഇത് ഒരുപാട് ആൻറ്റിക്കിലൊക്കെ വന്ന് കണ്ടിട്ടുള്ളൂ. മെഹന്തിയിലൊന്നും അഫോർഡബിൾ റേറ്റിൽ ഇത് കണ്ടിട്ടേ ഇല്ല. കണ്ടോ, ഒരു ടെമ്പിൾ ഡിസൈനാണ്. നല്ലൊരു എന്താ പറയുന്നത്, കൂടാരത്തിലിരിക്കുന്ന പോലെ ടൈപ്പാണ്. റേറ്റ് വരുന്നത് 110 ആണേ. കോമൺ ആയിട്ട് ഇടാൻ പറ്റും. ഇപ്പോൾ ഈ ഡ്രസ്സിനൊക്കെ നല്ല മാച്ചിങ് ആണ്. ലോങ് ടൈപ്പാണ്, എല്ലാ മുഖത്തിനും ചേരും. അത്യാവശ്യം മീഡിയം വലിപ്പേ വരുന്നുള്ളൂ, അതായത് തിക്നെസ് ലെങ്ത് ഉണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ഇയറിംഗ് ആണ്. ഇത് നമ്മളേക്ക് കൊണ്ടുവന്നെന്ന് തോന്നുന്നു. നല്ല മൂവിങ് ആയിരുന്നു. അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. നല്ല ലോങ് ആയിട്ട് വരും. നല്ല വലിപ്പമുള്ള ജിമിക്കിയാണ്. റേറ്റ് വരുന്നത് 100 രൂപയാണേ. അപ്പം ഇത്രയാണ് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു സെറ്റ് ഓഫ് കമ്മലുകൾ, ജിമിക്കികൾ. നമുക്കപ്പം നേരത്തെ കുറേ പേര് ചോദിച്ച് കിട്ടാതിരുന്നത് കുറച്ച് നമുക്ക് കിട്ടിയതൊന്ന് കാണാമേ. ഇതാണ് 1 2 3 ടൈപ്പിലെ കമ്മൽ. ഇപ്പോഴും ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എപ്പോഴാണ് Restock വരുന്നത്, എപ്പോഴാണ് Restock വരുന്നത്. നല്ല ഒത്തിരി കളേഴ്സുകൾ കിട്ടാനുണ്ട്. ഫസ്റ്റ് കളർ ഈ ഒരു റാണി പിങ്ക് ആണേ.
ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഇതേ ഒരു റോയൽ ബ്ലൂ ആണ്. ഏത് കളറായാലും മതി, ഏതെങ്കിലും മതി, ഞങ്ങൾക്കൊന്ന് തരുമോ തരുമോ എന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. വെരി സോറി, ഇപ്രാവശ്യം നമുക്കെല്ലാം ഒന്നും കിട്ടിയില്ല, ഓടിച്ചെന്നപ്പോഴത്തേനും തീർന്നു. ഇത് റെഡ് ഉള്ളതൊക്കെ കൂടുതൽ കൂടുതൽ പീസസ് ഉണ്ട് തോന്നുന്നു. മെറൂൺ എന്തേ ഉള്ളൂ കുറവ്, മെറൂൺ കുറവാട്ടോ. മെറൂണ് അങ്ങനെ 3 കളേഴ്സാണ്. 100 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി വരുന്നത് അതിൻ്റെ കുറച്ച് ഒരു എന്താ പറയുക ചെറിയൊരു ലീഫ് ഡിസൈൻ, മറ്റൊരു ഫ്ലോറൽ ഡിസൈനാണ്, ഇതൊരു ലീഫ് ഡിസൈനാണ്. സെയിം പാറ്റേൺ തന്നെ, റേറ്റ് വരുന്നത് സെയിം 100 രൂപ തന്നെയാണ്. അതുപോലെ തന്നെ വരും, കുറച്ചുകൂടെ സിമ്പിളായിട്ട് വരും. സോറി, 90 രൂപയാണേ ഇത്. അപ്പോൾ 90 രൂപയാണ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളർ ഈ ഒരു ബ്ലാക്കാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ബ്ലൂ, റോയൽ ബ്ലൂ. അടുത്തത് അതിൻ്റെ ഗ്രീൻ. ഇത് കുറച്ച് വെയിറ്റും കുറവുണ്ട്, കുട്ടി കമ്മലാണൊരു കമ്പാരിറ്റീവ്ലി 90 രൂപ. അതിൻ്റെ തന്നെ ഓക്സിഡൈസിൽ കുറച്ച് കളേഴ്സും കൂടെ അവൈലബിൾ ആണ്. അല്ലേ, rani pink, black, royal blue, red, maroon. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 90 രൂപ കേട്ടോ ഈ ലീഫ് ഡിസൈൻ വരുമ്പം. ഇനിയുള്ളത് ഒരു ലോങ് ടൈപ്പ് തന്നെയാണ്. ഇതിൻ്റെ തന്നെ വേറെ അതിന് കുറച്ച് ഡിസൈൻ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, കാണാമേ. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു കമ്മലാണ്. ഒരു ലോങ് ആയിട്ട് വന്നിട്ട് ഓക്സിഡൈസിലാണ്, നല്ലൊരു വയലറ്റ് കളറാണ് വന്നേക്കുന്നത്. ഇതാ കണ്ടോ, ലോങ് ആയിട്ട് വരും, ഓക്സിഡൈസിലാണ് വന്നേക്കുന്നത്. കൂടുതലും അതിലേ ഉള്ളൂ, അതുകൊണ്ട് അത് ആദ്യം കാണിക്കുന്നത്. അടുത്തതും അധികമൊന്നും കിട്ടാത്തൊരു കളറാണ്, യെല്ലോ. നോക്കിക്കേ, ഈ ഒരു പിസ്ത എന്താണ് ഒലിവ് ഗ്രീൻ ആണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പിങ്കാണ്. അങ്ങനെ അധികം കണ്ടിട്ടില്ലാത്തൊരു റെയർ പിങ്കാണ്. പിങ്ക്, ബേബി പിങ്കും റാണി പിങ്കും മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഒണിയൻ പിങ്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഗോൾഡിൽ ഇത് ഈ രണ്ട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു ഒലിവ് ഗ്രീനും പിന്നെ ഒരു പിസ്ത ഗ്രീനും കേട്ടോ. സെയിം റേറ്റ് തന്നെ 85 രൂപ. ഈ രണ്ടെണ്ണേ നമുക്ക് ഈ ഒരു ഡിസൈനിൽ കളറിൽ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അതേ നമ്മൾ ഈ ഒരു പീകോക്ക് ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, 100 രൂപ മൾട്ടി കളറിൽ. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും.
ഈ ഓണത്തിന് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈൻസാണ്. നമ്മൾ ഇതുവരെയുള്ള ഓണങ്ങൾക്കൊന്നും ഇടാത്ത പല വെറൈറ്റികൾ ഈ വർഷം വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന ലോട്ടസിൻ്റെ കമ്മലുകളാണ്. ലോട്ടസിൻ്റെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതുവരെ നമ്മൾ കൊണ്ടുവരാത്തത് കാണാം. നോക്കിക്കേ, അടുത്തത് ഈ ഒരു ലോട്ടസ് ഡിസൈനാണ്. സ്റ്റഡിലും അതുപോലെ ജിമിക്കിയിലും നല്ല ഭംഗിയായിട്ട് ഈ ഒരു ലോട്ടസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ടിൽ മാത്രമേ ഈ ലോട്ടസ് ഡിസൈൻ ഉള്ളൂ. ബാക്കിൽ പ്ലെയിൻ ആയിട്ട് നല്ലൊരു നെറ്റ് പാറ്റേൺ വരുന്ന ജിമിക്കിയാണ്. റേറ്റ് അഫോർഡബിൾ റേറ്റാണ്. നല്ല കൊട്ട വലിപ്പമുണ്ട്. ദേ നോക്കിക്കേ, വലിപ്പം നോക്കണ്ടോ. റേറ്റ് 90 രൂപയുള്ളൂ കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു പിങ്ക്. പിങ്ക് എന്ന് പറയുമ്പോൾ ഒരു മജന്ത കളറാണേ. മജന്ത പിങ്കാണിത്. ഇതാണ് പിങ്ക്, യഥാർത്ഥ ഒരു പിങ്ക് ഇതേ പിങ്കാണേ. അപ്പോൾ എല്ലാം 90 രൂപയാണ്. അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ റെഡ്, അതിൻ്റെ ബ്ലൂ, അങ്ങനെ 6 ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്. സെയിം റേറ്റ് 90 രൂപ. First one maroon. Next വരുന്നത് ഈ ഒരു എന്താണ് ഈ ഒരു മജന്ത കളറ്, പിങ്ക്. പിങ്ക് എനിക്കൊന്ന് ഓക്സിഡൈസിൽ കുറച്ച് ഭംഗി കൂടുതലുണ്ട് തോന്നുന്നു. അതിൻ്റെ ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റെഡ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റോയൽ ബ്ലൂ. അപ്പോൾ 6 ഷെയ്ഡുകളാണ് ഇതിൽ വന്നേക്കുന്നത്. റേറ്റ് 90 രൂപയാണേ. അടുത്ത അതിൻ്റെ തന്നെ വലിപ്പക്കുറവുള്ളതാണ്. തൊട്ട് ചെറിയ സൈസാണ്. ഇത് കണ്ടോ, ഈ ഒരു വലിപ്പമാണ്. വലിപ്പക്കുറവുള്ളത് ഇടുന്നവർക്കും വേണമല്ലോ. ഇത് സൈസ് കമ്പാരിസൺ കണ്ടോ. പക്ഷേ 80 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. വലുതിന് 90ഉം തൊട്ടടുത്ത സൈസ് അല്ല, എന്നിട്ട് 90 80 ആണെന്നാണ് ഉദ്ദേശിച്ചത്. ഫസ്റ്റ് കളർ ഈ ഒരു റെഡ് കളറാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ബ്ലൂ. ഇതിൻ്റെ ഗ്രീൻ നമുക്ക് കിട്ടിയില്ല കേട്ടോ. ബ്ലാക്ക്, അതിൻ്റെ മെറൂൺ, റാണി പിങ്ക്. 80 രൂപ. 5 കളേഴ്സേ കിട്ടിയിട്ടുള്ളൂ. അടുത്തത് വരുന്നത് വെറൈറ്റി ഒരു ലുക്കിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് 80 തന്നെയാണ്. കണ്ടോ, ഓക്സിഡൈസിൽ നല്ല ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിലൊക്കെ കണ്ടോ, നല്ല ഒരു പ്രത്യേക ഒരു പ്രിൻ്റൊക്കെയാണ് കൊടുത്തേക്കുന്നത്. എനിക്കൊന്ന് ലോട്ടസ് തന്നെയാണെന്ന് തോന്നുന്നു പുറകോട്ടും. അപ്പോൾ അതിൻ്റെ പിങ്ക് ഷെയ്ഡ് ഫസ്റ്റ് വൺ 80 രൂപ തന്നെയാണ് റേറ്റ്. അതിൻ്റെ റെഡ്, അതിൻ്റെ ബ്ലാക്ക്, അതിൻ്റെ റോയൽ ബ്ലൂ, പിന്നെ ഗ്രീൻ, ഇതൊരു പിങ്ക്. ഇത് രണ്ട് രണ്ട് ഡിസൈനാണ് കേട്ടോ. ഒരു നോക്കിക്കേ, ഇത് രണ്ട് രണ്ട് ഡിസൈനിലാണ് വന്നേക്കുന്നത്. മൂന്ന് മൂന്നെണ്ണമൊക്കെ വെച്ച് വന്നു. അപ്പോൾ ഫാസ്റ്റ് സെല്ലിങ് ആയതുകൊണ്ട് പെട്ടെന്ന് തീരുന്ന എല്ലാ ഡിസൈൻ്റെ എല്ലാം നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. അപ്പം അടുത്തൊരു പാറ്റേൺ കാണാം. നെക്സ്റ്റ് വൺ ദേ ഒരു കമ്മലാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്, 80 രൂപ. ഫസ്റ്റ് വൺ ഒരു റെഡ് കളർ, അതിൻ്റെ ബ്ലൂ, അതിൻ്റെ പിങ്ക്, അതിൻ്റെ ബ്ലാക്ക്, അതിൻ്റെ ഗ്രീൻ. 80 രൂപയാണ് റേറ്റ്. അടുത്ത അതിൻ്റെ ഒരു കുട്ടി സൈസിൽ വരുന്നതാണ് 60 രൂപ. ലാവണ്ടറും പർപ്പിളും മിക്സായിട്ട് വരുന്നത്. റെഡ്, ഗ്രീൻ, പിങ്ക്. അപ്പം അത്രയും കളേഴ്സാണ് അതിൽ വരുന്നത്. അപ്പോൾ 80-ൻ്റെ 60-ൻ്റെയാണ്. ഇനി കുട്ടി കമ്മലുണ്ട്, നമ്മുടെ 35-ൻ്റെ കളക്ഷൻ ഉണ്ടല്ലോ, അതിലും ലോട്ടസ് വന്നിട്ടുണ്ട് ഈ ഒരു തവണ. നമുക്കതൂടെ കാണാം. ഇതാണ് ഫസ്റ്റ് വൺ, ലാവണ്ടർ കളറാണേ. ഫസ്റ്റിൽ 35 രൂപയുടെ ലോട്ടസാണ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ. അതിൻ്റെ ബ്ലൂ, അതിൻ്റെ പിങ്ക്, അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ റെഡ്, പിന്നെ വരുന്നത് മെറൂൺ. അങ്ങനെ 6 ഷെയ്ഡാണ് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡിലും ഉണ്ട്. സെയിം റേറ്റ് തന്നെ 35. ആദ്യം തന്നെ ലാവണ്ടർ, എല്ലാവരും മുറ്റു നോക്കുന്നൊരു കളറാണ് ലാവണ്ടർ. ദേ ലാവണ്ടർ, അതിൻ്റെ റോയൽ ബ്ലൂ, റാണി പിങ്ക്, റെഡ്, പിന്നെ വരുന്നത് ഗ്രീനും മെറൂണും. അപ്പം 35-ൻ്റെ കളക്ഷൻസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണിത്. അപ്പോൾ ഈ 35-ൻ്റെ തന്നെ ഒരു കിടിലൻ കളക്ഷൻ വേറെ വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. ദേ നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു കുന്തൻ ടൈപ്പ് കുഞ്ഞ് സ്റ്റോൺ വന്നിട്ട് മാറ്റ് ഫിനിഷിങ്ങിലാണ്. റേറ്റ് 35-ഏ ഉള്ളൂ. ലോങ് സ്റ്റഡ് ആയതുകൊണ്ട് നല്ല ലെങ്ത് തോന്നിക്കും, ക്യൂട്ടാണ്. അപ്പോൾ റേറ്റും 35-ഏ ഉള്ളൂ. നല്ല കളറാണ്, വേറൊരു മെഹന്തി ഷെയ്ഡല്ല, നല്ല മാറ്റ് ഫിനിഷിംഗ് ആണ്. ദേ അതിൻ്റെ സ്കൈ ബ്ലൂ, അതിൻ്റെ ഗ്രീൻ.
അതിൻ്റെ ബ്ലൂ, ഇത് റാണി പിങ്ക്, അതിൻ്റെ ഒരു വൈൻ മെറൂണാണേ. അപ്പം ഈ ഒരു 35-ൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിളാണ്. നിങ്ങൾക്ക് ഭയങ്കര വർത്ത് ബൈയിങ് ആയിരിക്കും ഈ ഒരു റേറ്റിൽ. അപ്പം നമുക്കിനി 45-ൻ്റെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഹുക്ക് ജിമിക്കി കാണാം. വെറൈറ്റി ലുക്ക് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അടിപൊളി വലിപ്പമുള്ള ജിമിക്കിയാണിത്. ലൈറ്റ് വെയിറ്റ് ആണ് കണ്ടോ, ഇതിൻ്റെ സൗണ്ടും ആട്ടം കാണുമ്പോൾ മനസ്സിലാകത്തില്ലേ. റേറ്റ് 45 ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ കളറാണേ. കുറേ പേർക്ക് ഇഷ്ടമുള്ളൊരു മോഡലാണ് ഈ ഒരു ഹാങ്ങിങ് ജിമിക്ക എന്ന് പറയുന്നത്. അപ്പം അടിപൊളിയായിരിക്കും. അതിൻ്റെ റാണി പിങ്ക്, അതിൻ്റെ ബ്ലാക്ക്, അതിൻ്റെ മെറൂൺ. സിദ്ധിക്ക് പനി, അപ്പോൾ സിദ്ധി പുറത്താണ് വീഡിയോ എടുക്കുമ്പം, അതുകൊണ്ടാണ് കുറച്ച് പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ നിരങ്ങിയിരുന്നേനെ പതുക്കെ കാണിച്ച്. പക്ഷേ സാഹചര്യം ഒരിച്ചിരി മോശമാണ്. The red colour, പിന്നെ വരുന്ന അതിൻ്റെ ഒരു നേവി ബ്ലൂ ആണേ. അങ്ങനെ 6 ഷെയ്ഡാണ്, 45 രൂപ. സെയിം തന്നെ ഓക്സിഡൈസ്ഡിലും ഉണ്ട്. അപ്പോൾ ദേ അതിൻ്റെ ഗ്രീൻ ഓക്സിഡൈസ്ഡിൽ വരുമ്പം മെഹന്തിയിൽ വരുമ്പോൾ ദേ ഇങ്ങനെ രണ്ട് സ്റ്റൈലാണ്, നല്ല വെറൈറ്റി ലുക്ക് കിട്ടും. ഫസ്റ്റ് വൺ അതിൻ്റെ ഗ്രീൻ, നെക്സ്റ്റ് വരുന്ന അതിൻ്റെ എന്താണ് റാണി പിങ്ക്, മെറൂൺ, അടുത്തത് അതിൻ്റെ ബ്ലാക്ക്, അതിൻ്റെ റെഡ്, നേവി ബ്ലൂ. 6 കളേഴ്സാണ് രണ്ടിലും ബേസിൽ വരുന്നുണ്ട്. പിന്നെ അതേ 45-ൻ്റെ ഒരു കമ്മലൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടി കൂട്ടത്തിലാണ് കാണാതെ നല്ല ഭംഗിയുള്ള സുന്ദര ഒരു ആനയും അതിൻ്റെ താഴോട്ടുള്ള മുത്തുകളും ഒക്കെ വന്നിട്ട് മൾട്ടി കളറിലാണ്. കോമൺ ആയിട്ട് ഇടാൻ കണ്ടോ, ഇങ്ങനെയുള്ള ഡ്രസ്സിലൊക്കെ സൂപ്പറായിരിക്കും. റേറ്റ് വരുന്നത് 45 തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സെറ്റിലെ കളക്ഷൻസ് എന്ന് പറയുമ്പോൾ. ഇനി ജിമിക്കി അല്ലാത്ത കുറച്ച് കമ്മലുകളുണ്ട്, അപ്പോൾ അതുകൂടെ നമുക്ക് കാണാം. അതും നമുക്ക് ഈ ഓണം സ്പെഷ്യലായിട്ട് പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റുന്നതാണ്. കുറച്ച് അടിപൊളി കളക്ഷൻസാണ്, കാണാം. നമ്മളിതേ ഈ ഒരു വൈറ്റ് കമ്മൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഓണം സ്പെഷ്യലായിട്ട്. 120 രൂപയുടെ നല്ല ഭംഗിയുള്ള നല്ല ഡബിൾ ത്രിബിൾ ലെയറിലൊക്കെ സ്റ്റോൺ ബീഡ്സും കുന്തൻ സ്റ്റോൺസും അല്ലാത്ത സ്റ്റോണും ഒക്കെ കൊടുത്ത് നല്ല ഗോൾഡൻ മെഹന്തി ഫിനിഷിങ്ങിൽ വരുന്നതാണ് കണ്ടോ, നല്ല സൈസുണ്ട്. അപ്പം അതിൻ്റെ തന്നെ കുറച്ച് കളേഴ്സ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു വൈറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഗ്രീൻ കണ്ടോ, ഗ്രീൻ വന്നിട്ട് ഈ എത്രയും ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ടിരിക്കും, പക്ഷേ ലുക്കിലേ ഉള്ളൂ കേട്ടോ, വെയിറ്റ് ഒട്ടുമില്ല. 120 ആണ് റേറ്റ്. അതിൻ്റെ തന്നെ റെഡ്, കണ്ടോ, എൻ്റെ ഡ്രസ്സിനൊക്കെ സൂപ്പറല്ലേ? റെഡും ഉണ്ട് മെറൂണും ഉണ്ട്, രണ്ടും ഇടാം. അപ്പം എല്ലാത്തിൻ്റെ റേറ്റ് 120 ആണ് വരുന്നത്. പിന്നെ വരുന്നത് ദേ ഒരു റോയൽ ബ്ലൂ ആണേ. പിന്നെ വരുന്നത് ഒരു പർപ്പിൾ പിങ്ക് മിക്സ് എന്ന് വേണേൽ പറയാം. കാരണം പർപ്പിളല്ല, മജന്തയിൽ റാണി പിങ്ക് സ്റ്റോൺസാണ് കൊടുത്തേക്കുന്നത്. എന്തായാലും രണ്ടിനും നല്ല മാച്ചിങ് ആയിരിക്കും. 120 ആണ് റേറ്റ് വരുന്നത്. ഇനി ഇതുപോലെ ബീഡഡായിട്ട് വരുന്ന അടിപൊളി കുറച്ച് കളക്ഷൻസ് കൊണ്ടുണ്ട്, അതൂടെ നമുക്ക് കാണാം. ഇത് നോക്കിക്കേ, ഇതിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ 90 രൂപയാണ്. ഇത് ഓർക്കുന്നുണ്ടോ? നിറച്ച് ഞാനന്നൊരു വീഡിയോയിൽ ഇതായിരുന്നു ഇട്ടിരുന്നത്, മുന്തിരിക്കൊല പോലെ. ഇതാണ് അന്ന് കിട്ടിയത്. അതിൻ്റെ കളർഫുൾ കളക്ഷൻസ് കിട്ടിയത്. ഇത് ഒത്തിരി പേർക്ക് കിട്ടാതെ അടിയായതാണ്. അപ്പം ഇപ്പം നമ്മളതിൻ്റെ റീസ്റ്റോക്കെന്നല്ല, അത് കിട്ടിയപ്പോൾ കളർഫുൾ കിട്ടിയപ്പോൾ കൊണ്ടുവന്നതാണ്. ബ്ലാക്ക്, ഗ്രീൻ ഇല്ല കേട്ടോ, പകരം ബ്ലാക്കാണുള്ളത്. നല്ല ഫുൾ സ്റ്റോണാണ്, ഫുൾ ബീഡ്സാണ്, ഒട്ടും വെയിറ്റ് ഉണ്ടാവത്തില്ല. ദേ റെഡ് കണ്ടോ, മുത്ത് കാണിച്ച് കണ്ടോ, വലിയ മുത്തും ചെറിയ മുത്തും വാരി നിറച്ച് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ മെറൂൺ, ഇതിൻ്റെ റോയൽ ബ്ലൂ ഇല്ല, പകരം ഈ ഒരു റാണി പിങ്കാണ് ഉള്ളത്. നല്ല ഫ്ലോയിങ് ബീഡ്സ് ആയിട്ട്, ഫ്ലോയിങ് ആണ്, അടിപൊളിയാണ്. ഇത്രയും ഭംഗിയുള്ള ബീഡ്സ് ഹെവി ആയിട്ട് വരുന്ന ഒരു കമ്മൽ ഇത്രയും റേറ്റിൽ 90 രൂപ. ഇതേ അതിൻ്റെ പർപ്പിൾ, നമുക്ക് ഈ പർപ്പിളിൻ്റെ കൂടെ വയ്ക്കാം. കണ്ടോ, സൂപ്പറല്ലേ? കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ഇതേപോലെ ബീഡ്സ് വരുന്നത്. ദാ ഇതാണേ. ഇതിൽ ഒരു വലിയ സ്റ്റോൺ കൂടെ കൊടുത്തിട്ടുണ്ട്, കുഞ്ഞു സ്റ്റോണും കുന്തൻ്റെ. എന്നിട്ട് സെയിം ടൈപ്പിൽ ബീഡ്സ്, ഇച്ചിരി വലിപ്പക്കുറവുണ്ട്, റേറ്റും ഇച്ചിരി കുറവുണ്ട്, 80 രൂപ കേട്ടോ. First one white, next one അതിൻ്റെ ബ്ലാക്ക്, നെക്സ്റ്റ് വൺ റെഡ് ഇല്ല, പകരം ഗ്രീനുണ്ട്. ഗ്രീനൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ജിമിക്കിയൊക്കെ മാറ്റിയിട്ട് ജിമിക്കിട്ട് മടുത്തവർക്കൊക്കെ സൂപ്പർ ഒരു ഓപ്ഷനാണ് ഈ ഒരു കമ്മൽ. ലൈറ്റ് വെയ്റ്റിൽ നല്ല കവർ ചെയ്ത് നിൽക്കും. മെറൂൺ, ഇതൊരു വൈൻ മെറൂൺ ആണ്. പിന്നെ വരുന്നത് ദേ റാണി പിങ്ക്. റാണി പിങ്കൊക്കെ അമ്പോ സൂപ്പറാണ്. അടുത്ത വരുന്നത് പർപ്പിൾ ലാവൻഡറാണ്. കണ്ടോ, സൂപ്പറല്ലേ? അപ്പം 80 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡഡ് ജ്വല്ലറി എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷനാണ്, കാണാം. ദേ അടിപൊളി ഒരു കമ്മലാണിത്. 45 രൂപയുള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ്, അത്യാവശ്യം നല്ല സൈസിലാണ് വന്നേക്കുന്നത്. വൈറ്റ് പേൾസും സ്റ്റോണും ബീഡും ആഡായിട്ട് വരുന്നുണ്ട്. നല്ല റൗണ്ട് ഷേപ്പാണ്, എല്ലാവർക്കും ചേരുന്ന ഷേപ്പാണ്, നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ നെക്സ്റ്റ് കളർ ഈ ഒരു ബ്ലൂ, ഗ്രീൻ, പിന്നെ വരുന്നത് ബ്ലൂ, നെക്സ്റ്റ് വരുന്നത് മെറൂൺ, എല്ലാ കളറും കൈ വെച്ച് കാണിക്കണമെന്നുണ്ട്, സമയം ഒരുപാട് ലോങ്ങായി പോകുന്നു. ബ്ലാക്ക്, ഇനി അതിൻ്റെ തന്നെ ഗോൾഡനിൽ, സോറി റാണി പിങ്ക് കൂടെ ഉണ്ട്, റാണി പിങ്ക്. നെക്സ്റ്റ് നോക്കിയത് ഇതേ ഒരു ഗോൾഡനിൽ വരുന്നതാണ് മെഹന്തി കളർ. ഇതിൻ്റെ എല്ലാ കളറും ഞാൻ എടുത്തു കൊടുത്തു, പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാം ഇല്ല കേട്ടോ. വെരി സോറി. 45 രൂപയ്ക്ക് വർത്ത് പ്രോഡക്റ്റ് ആയിരുന്നു. അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ ബ്ലൂ, മെറൂണും ബ്ലാക്കും എടുത്ത് എടുത്ത് വെച്ചത് ഇങ്ങ് വന്നില്ല. പറ്റുവാണെങ്കിൽ എപ്പോഴെങ്കിലും കിട്ടുവാണെങ്കിൽ Restock ചെയ്യാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ദേ റാണി പിങ്ക്. ഇത്രയും കളേഴ്സാണ് വരുന്നത്. 45 രൂപയെ വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്, 45. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഉണ്ട്, വേഗം കണ്ടു തീർക്കാം. അടുത്ത നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന ഹാങ്ങിങ്ങിലായിട്ട് വരുന്ന ഒരു കണ്ടംപററി ഡിസൈൻ കമ്മലുകളാണ്. അതായത് ഇതിപ്പം ലോട്ടസിൻ്റെ ആണ്. ഇതിൻ്റെ ഹുക്ക് കണ്ടോ, ഹുക്കിൻ്റെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. 140 രൂപയാണ് വരുന്നത്. കണ്ടോ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്. അപ്പം 140-ൻ്റെ കളക്ഷനാണ് ആദ്യം നമ്മൾ കാണുന്നത്. ഈ ഒരു അടിപൊളി ഹുക്കിൽ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു അതിൻ്റെ തന്നെ മൾട്ടി കളർ, സെയിം റേറ്റ് 140. Next വരുന്നത് ദേ ഒരു നമ്മുടെ കോമണായിട്ട് നമ്മൾ കണ്ടുവരുന്ന കമ്മലാണ്, നമ്മുടെ ലോട്ടസ് കമ്മലല്ല, മാലയിലൊക്കെ വരും. ചിലപ്പോൾ ചിലർക്ക് സ്റ്റഡും ജിമിക്കിയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഒരു ഹാങ്ങിങ്ങിൽ ഇടാൻ പറ്റും. അപ്പോൾ റേറ്റ് വരുന്നത് 95 രൂപയാണേ. ഇതൊക്കെ നല്ല ബ്രാസിൽ വരുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയലാണേ. അതിൻ്റെ തന്നെ ഗ്രീൻ ഉണ്ടായിരുന്നു, എന്ത് വെച്ചില്ലേ, ഗ്രീൻ ഉണ്ട് കേട്ടോ. ഇതേ അതിൻ്റെ ഗ്രീൻ ഇല്ലാതെ എന്തോന്ന് ഓണം. എത്ര? 95 രൂപ കേട്ടോ, 95 രൂപ. ഇനി 85-ൻ്റെത് ഈ ഒരു കിളിയുടെ ഫാഷൻ കണ്ടോ, ഒരു മൾട്ടി കളർ തത്ത. ഇതെല്ലാം നല്ല ഡിസൈൻസാണ്, വെറൈറ്റി ഡിസൈൻ. ഇനി വരുന്ന അതിൻ്റെ ഡബിൾ ലെയറിൽ വരുന്നതാണ്, 120 രൂപയാണേ. കണ്ടോ, ഇതും ഒരു സിമ്പിളായിട്ട് വരുന്ന അടിപൊളി കളക്ഷനിൽ വരുന്ന ഒരു ലോട്ടസ് ഡിസൈനാണ്. അതിൻ്റെ ഗ്രീൻ 120 ആണ് റേറ്റ് വരുന്നത്. അതിൻ്റെ മൾട്ടി കളർ മെറൂൺ കിട്ടിയിട്ടില്ല. പിന്നെ വരുന്നത് ഇതുപോലെ ഫുൾ ബീഡ്സ് വരുന്നതാണ്. ഇതിൻ്റെ തന്നെ 110 രൂപയാണേ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കണ്ടംപററി ഡിസൈനിൽ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഹാങ്ങിങ്ങിൽ വരുന്നത്. അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കൊരു യൂണീക്ക് ലുക്ക് കിട്ടും. അടിപൊളി ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകളുടെ കൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനി ഇച്ചിരി ഹെവി ആയിട്ടുള്ള വലിപ്പമുള്ള കുറച്ച് കമ്മലുണ്ട്. നല്ല വലിയ കമ്മൽ ഇഷ്ടപ്പെടുന്നവർ മാത്രം നോക്കിയാൽ മതി. നല്ല വലിപ്പമുണ്ട്. റേറ്റ് വരുന്നത് 110 രൂപയാണേ. വില കുറവാണേലും വലിപ്പം നന്നായിട്ടുണ്ട്. കണ്ടോ, നല്ല വലിയ മുഖമുള്ള, ഇനി മുഖം വലുതല്ലേലും വലിയ കമ്മലിട്ട് ശീലമുള്ളവർ മാത്രം വാങ്ങിക്കുക. 110 രൂപ. അടുത്ത് വരുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു എല്ലാവരുടെയും ഫേവറേറ്റ് ഡിസൈനാണ് ഈ ഒരു പീക്കോക്ക് ഡിസൈൻ. കുഞ്ഞ് പീക്കോക്കല്ല, മയിൽപ്പീലി ഡിസൈൻ. വലുതും ചെറുതും ഒക്കെ ആഡായിട്ട് വരുന്നുണ്ട്. റേറ്റ് 110 തന്നെയാണേ.
നെക്സ്റ്റ് വരുന്നത് ഒരു മയിൽപ്പീലി ഡിസൈനാണ്. കൃഷ്ണ രാധാകൃഷ്ണ എല്ലാം ഉള്ള ഒരു ഡിസൈൻ. ഇത് നമ്മൾ പലതവണ Restock ചെയ്തു വീണ്ടും ചെയ്തേക്കുവാണ്. എത്ര? 80 രൂപ. അപ്പോൾ ഇത് കണ്ടോ, വലിപ്പം ഇങ്ങനെ ചെറുതായി ചെറുതായി വരുന്നുണ്ടേ. നെക്സ്റ്റ് വരുന്നത് ഒരു പീക്കോക്ക് ഡിസൈനിൽ വരുന്നൊരു ജിമിക്കി കൂടെ ആഡ് ചെയ്ത് വരുന്നതാണ്. ലോങ് ആയിട്ടാണ് വരുന്നത്. റേറ്റ് 110 തന്നെയാണേ. ഇപ്പോൾ നമ്മൾ കണ്ട കമ്മലിൻ്റെ അത്ര ലെങ്ത് വരും, വണ്ണം ഒരുപാടില്ല. അടുത്തതും അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്, 110. ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് നേരത്തെ, പക്ഷെ എല്ലാം തീർന്നു. അടുത്ത നോക്കിയ നല്ല വലുപ്പമുള്ള ഒരു ടെമ്പിൾ ജിമിക്കിയാണ്. കണ്ടോ, ഫുൾ ഓൺ ഈ ഒരു ലക്ഷ്മി പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുണ്ട്, നല്ല വലിയ കമ്മലുകൾ ഇടുന്നവർക്ക് പറ്റും. അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ, പറയാതെ പറ്റത്തില്ല. ദേ കണ്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 140 രൂപയാണേ. അപ്പോൾ ഈ ഒരു കമ്മലുകളുടെ സെക്ഷനിൽ ഏറ്റവും വിലയുള്ളതാണ് ഈ 140. നമ്മൾ എനിക്ക് തോന്നുന്നു 50 60 രൂപ മുതലാണ് തുടക്കം ഈ ഒരു വീഡിയോയിലെ കമ്മലുകളുടെ. ഇഷ്ടപ്പെട്ടതൊക്കെ വേഗം തന്നെ വാങ്ങിക്കുക. ലോങ് ആയതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്താണ്. വരുന്നൊരു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം, ബൈ ബൈ.